ദേശീയപാതയിൽ മരം ഒടിഞ്ഞു വീണ വാഹന അപകടം പതിവാകുന്നു. കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ പെരുവന്താനം നാൽപ്പതാം മൈലിന് സമീപം വെച്ചാണ് മുണ്ടക്കയം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറിന് മുകളിലേക്ക് പാതയോരത്ത് നിന്ന വൻമരത്തിന്റെ ശിഖരം ഒടിഞ്ഞ് വീണത്. അപകടത്തിൽ കാർ യാത്രക്കാർ പരിക്കേൽക്കാതെ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. മരത്തിന്റെ വൻ ശിഖരം നേരെ കാറിന്റെ ചില്ലിന് മുകളിൽ വീഴുകയും ചില്ല് തകർന്ന് കാറിന് ഉള്ളിൽ വരെ മരത്തിന്റെ ശിഖരം എത്തുകയും ചെയ്തു. കാർ യാത്രക്കാർ പരിക്കേൽക്കാതെ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഈ മരത്തിൽ ഇനിയും ഉണങ്ങിയ ശിഖരങ്ങൾ ഏത് നിമിഷവും നിലംപതിക്കാവുന്ന അവസ്ഥയിൽ നിൽപ്പുണ്ട്. ദേശീയപാതയിൽ മരുതമൂടിനും മുറിഞ്ഞപുഴയ്ക്കുമിടയിൽ നിരവധി വൻമരങ്ങളാണ് ഏത് നിമിഷവും നിലംപൊത്താവുന്ന അവസ്ഥയിൽ നിൽക്കുന്നത്. ഒട്ടുമിക്ക മരങ്ങളുടെയും ശിഖരങ്ങൾ ഉണങ്ങിയ അവസ്ഥയിലാണ്. പലപ്പോഴും വാഹനയാത്രക്കാർ മരച്ചില്ലകൾ ഒടിഞ്ഞു വീഴുമ്പോൾ അത്ഭുതകരമായാണ് രക്ഷപ്പെടുന്നത്. നിലവിൽ പലയിടങ്ങളിലും കൂറ്റൻ മരത്തിന്റെ ചില്ലകൾ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും മരം വെട്ടിമാറ്റുവാനോ ശിഖരങ്ങൾ മുറിച്ചു മാറ്റുവാനോ ദേശീയപാത വിഭാഗം അധികാരികൾ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപം ശക്തമാണ്. പലപ്പോഴും കാറ്റിലും മഴയിലും മരച്ചില്ലകൾ റോഡിലേക്ക് ഒടിഞ്ഞു വീഴുന്നതും പതിവാണ്. മൂന്ന് മാസം മുമ്പാണ് മരുതുമൂടിന് സമീപം കാറ്റിലും മഴയിലും വൻമരങ്ങൾ രണ്ട് കാറിന് മുകളിലേക്ക് വീണത്. അപകടത്തിൽ കാറിന് കേടുപാട് സംഭവിച്ചു. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നാൽപ്പതാം മൈലിനും മുറിഞ്ഞപുഴയ്ക്കുമിടയിൽ റോഡിന്റെ വശത്തെ തിട്ടകൾക്ക് മുകളിൽ ചുവട്ടിലെ മണ്ണ് നീങ്ങിയ അവസ്ഥയിൽ നിരവധി മരങ്ങളാണ് റോഡിലേക്ക് ഏത് നിമിഷവും നിലം പതിക്കാവുന്ന അവസ്ഥയിൽ നിൽക്കുന്നത്. നിയമത്തിന്റെ നൂലാമാലകൾ പറഞ്ഞ ദേശീയപാത വിഭാഗം മരം വെട്ടിമാറ്റാതെ വാഹനയാത്രക്കാരുടെ ജീവൻ കൊണ്ട് അമ്മാനമാടുന്ന അവസ്ഥയാണ് ഉള്ളത്. News bureau, Mundakayam.